ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള രണ്ടേ തൊണ്ണൂറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ. ആദ്യം കാണിച്ചത് ഈ ഡിസൈനാണ്, ചെറിയൊരു ഡിസൈനായിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഒരു ബാട്ടിക് ഡിസൈനാണ്. അടിപൊളിയാണ്, കളർ ചാർട്ടും അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബാട്ടിക്. ഇത് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അതിൻ്റെ ഒരു ഗോൾഡൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വെറൈറ്റി കളേഴ്സാണ് കാണുന്നത്. അഞ്ച് നല്ല നല്ല കളർ കളേഴ്സാണുള്ളത്. അഞ്ച് കളറുകളായിരുന്നു അതുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഒരു ചെറിയൊരു ഫ്ലോറൽ ഡിസൈനാണ്. വിരിച്ചിട്ടതൊരു പർപ്പിൾ കളറായിരുന്നു. പിങ്ക്, യെല്ലോയ്, സ്കൈ ബ്ലൂ അങ്ങനെയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്, ഒരു ചെറിയ സ്ട്രൈപ്സ്. ശരിക്കും സ്ട്രൈപ്സ് തന്നെയാണെന്ന് പറയാൻ പറ്റില്ല, വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പം രണ്ട് ദിവസമേ ഉള്ളൂ വിഷുവിന്. അതേപോലെ നമ്മൾ ഇനിയിപ്പം ഈ വിഷുവിന് മുമ്പ് ഒരു വീഡിയോ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ പുതിയ കളക്ഷൻസ് കാറ്റലോഗിലേക്കായിരിക്കും കുറച്ച് ദിവസത്തെ കുറച്ച് ദിവസത്തേക്ക് അപ്ഡേറ്റ് ആക്കുക. റെഡിമെയ്ഡ് നൈറ്റുകളും മെറ്റീരിയൽസും ഒക്കെ കാറ്റലോഗിലായിരിക്കും നാളെ തൊട്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരത്തോടെ ആഡ് ചെയ്യുള്ളൂ. കാറ്റലോഗായിരിക്കും അപ്ഡേറ്റ് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിലും എപ്പോൾ മെറ്റീരിയൽസ് വേണമെങ്കിലും കാറ്റലോഗ് നേരത്തെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴെങ്കിലും കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. അപ്പം നമ്മളത് പുതിയത് ആഡ് ചെയ്യുകയും കഴിഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും അതിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഒരു ഒരൊറ്റ ലിങ്ക് മാത്രമേ ഉള്ളൂ കാറ്റലോഗിന്. റെഡിമെയ്ഡ് നൈറ്റിക്ക് ഒരു കാറ്റലോഗും മെറ്റീരിയൽസിന് മറ്റൊരു കാറ്റലോഗുമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇന്നല്ല ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പിന്നെ നാളെയോ മറ്റന്നാളോ ഒക്കെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ കാറ്റലോഗിൽ കയറിയിട്ട് അത് സ്ക്രീൻഷോട്ടാക്കി അയക്കുക കേട്ടോ. കാർട്ടിലേക്ക് അയക്കരുത്, സ്ക്രീൻഷോട്ടാക്കി അയക്കുക. അപ്പോൾ നമ്മൾ പുതിയത് ഇനി കാറ്റലോഗിലേക്ക് ഇന്നത്തെ കൂടാതെ ഉള്ളത് ഇനി വരുന്നത് പിന്നെ വിഷു രണ്ട് ദിവസത്തേക്കുള്ളതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്കായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും കാറ്റലോഗിൽ നോക്കി കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അങ്ങനെ പർച്ചേസ് ചെയ്യുക. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക കേട്ടോ. ഒരുപാട് സെലക്ഷനും കളക്ഷനും നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഇന്ന് വൈകുന്നേരത്തോടെ നാളത്തേക്കൂടെയൊക്കെ അപ്ഡേറ്റ് ആക്കും. ചുരിദാർ ത്രീ പീസ് സെറ്റ്, അജറക്കിൻ്റെ ത്രീ പീസ് സെറ്റ് ഉണ്ട്, അതേപോലെ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, റെഡിമെയ്ഡ് നൈറ്റുകളുണ്ട്. അതെല്ലാം നമുക്ക് ഇപ്പോൾ വിഷു ആയാലും എപ്പോഴും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ മെറ്റീരിയൽസ് വന്നുകൊണ്ടിരിക്കും. രണ്ട് ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മെറ്റീരിയൽസ് കുറയുകയോ പുതിയത് വരാതിരിക്കുകയോ ചെയ്യില്ല. തിരക്കാകുന്നത് കൊണ്ട് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീഡിയോ ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്കായിരിക്കും ആഡ് ചെയ്യുക. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയ പ്രിൻറ്റുകളും നല്ല കളർ ചാർട്ടുമാണ്.
പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ ഒരുപാട് സെലക്ഷൻ നമുക്ക് കാറ്റലോഗിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് അതിൽ നിന്നും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ കിട്ടും. കാറ്റലോഗിൽ നമുക്ക് വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻറ്റ്, അതേപോലെ പ്രൂഷ്യൻ പ്രിൻറ്റുകൾ, മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാറ്റലോഗിലുണ്ട്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് ബൾക്ക് ഓർഡേഴ്സ് വേണ്ടവർ എടുത്താൽ മതി. ബാക്കി എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാം കേട്ടോ. കോളുകൾ തിരക്കുള്ളപ്പോഴാണ് കോളുകൾ അറ്റൻഡ് ചെയ്യാണ്ട് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. വേറെ എന്താ പറയാനുള്ളത്, ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും അയക്കുന്നതും bulk orders Alleppey parcel service വഴി അയക്കുന്നു ഒക്കെ നിങ്ങൾക്കറിയാം. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാര്യങ്ങളും അറിയാം. മിനിമം പത്ത് പീസാണ് മെറ്റീരിയൽസ് എടുക്കേണ്ടത്. അപ്പോൾ പത്ത് പീസ് മിനിമം മെറ്റീരിയൽസ് എടുക്കണം. അതിന് മുകളിലേക്ക് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നൂറോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ എത്ര പീസ് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പം അത്രയും കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെലക്ഷനും നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. മേ കാറ്റലോഗ് നോക്കിയാൽ അറിയാം, ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട് അതിൽ. ഇപ്പോൾ കാണിച്ചത് ഒരു ബാട്ടിക് ഡിസൈൻ ആയിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പം നന്നായിട്ട് തന്നെ ഇപ്പോൾ വിഷു കഴിഞ്ഞാലും നമുക്ക് പിന്നെ എന്താ പറയുക, കല്യാണ സീസൺ, ബാക്കി ഫങ്ഷൻസൊക്കെ നടക്കാൻ പോകുന്ന മാസങ്ങളാണ് ഏപ്രിൽ മെയ് കാലങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരക്കുകൾക്ക് കുറവൊന്നും നിങ്ങൾക്കും ഉണ്ടാവില്ല, വിൻമരിയയ്ക്കും ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽസോ എന്താവശ്യം ഉണ്ടെങ്കിലും അപ്പോൾ അപ്പോൾ കാറ്റലോഗ് നോക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അർജൻറ്റ് ഉണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.